ഈ വണ്ടി റോങ്, അതായത് അവിടുന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. ഈ പിക്കപ്പെ വന്ന് ഇടിച്ച് മച്ചാൻ ഇച്ചിരി വെള്ളം നല്ല സീന, ഫുൾ ഓൺ ട്രിപ്പാണ്. റോഡ് മാറിപ്പോയതാട്ടോ അളിയന്, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് വന്ന്, അതായത് ഇത് വൺ സൈഡാണ്, അപ്പുറത്തും അപ്പുറമുണ്ടല്ലേ, ആ സൈഡിൽ നിന്നാണ് വണ്ടി വരുന്നത്. ഇവിടുന്ന് അളിയൻ കയറി അടിച്ച് കിണ്ടിയ കയറി വന്ന് ഈ വണ്ടിയിൽ ഇടിക്കുകയായിരുന്നു കേട്ടോ.
അറിയാമോ?
ഈ വണ്ടിയിൽ വന്നവർക്ക് എന്തെങ്കിലും പറ്റിയോ?
അവരെ കാറിന് ഇച്ചിരി.
എൻ്റെ അമ്മ, ഇത് ഇടിച്ച് തകർത്തല്ല, ഇടിച്ച് തകർത്തല്ലേ, അന്യായം ഇടിയായിരുന്നല്ലോ. അപ്പോ
ഒറ്റയ്ക്കുള്ളോ?
അല്ല, ഫ്രണ്ട്സ് ഉണ്ട്. മുട്ടനടിയായിരുന്നല്ലോ, മുട്ടനടി. ചേട്ടാ, ഇതിനകത്തുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ? ഇല്ലല്ലേ? ഈ വണ്ടിക്കാരൻ സേഫ് ആണോ?
ആ, അവിടെ കുഴപ്പമില്ല.
അന്യായം ഇടിച്ച് കേറി നശിപ്പിച്ച്. ഇതേത് വണ്ടി? പക്ഷെ ഇവൻ ഇത്രേ പറ്റിയുള്ളൂ കേട്ടോ. ഈ വണ്ടിയുടെ ഇതേ, ഇത് മഹേന്ദ്രയുടെ അല്ലേ? മഹേന്ദ്രയുടെ വണ്ടി. ഇത് ഏത് ബ്രാൻഡായിരുന്നു? ഇടിച്ചകത്ത് കയറിയിട്ടും ഇവൻ ഇത്രേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ജാക്ക് ഡാനിലാണ് അകത്ത് കിടക്കുന്നത്. അല്ല, ഇത് ജാക്ക് ഡാനിലല്ലല്ലോ ബ്രോ, ഓൾഡ് മങ്ക്. ഓൾഡ് മങ്ക് കിടക്കുന്നത്.
ഒറ്റയ്ക്കുള്ള
ഓൾഡ് മങ്ക് ഏതോ ആളൊറ്റയ്ക്കുള്ളൂ.
ആളൊറ്റയ്ക്കുള്ള.
രാത്രി 2 മണിയായി കേട്ടോ. പൊക്കി ശ്രമമാണെന്നൊന്നും നടക്കുന്നില്ല. ആ, അനങ്ങുന്നില്ല. അങ്ങനെ വണ്ടി വോക്സ് വാഗനാ, അങ്ങനൊന്നും പൊങ്ങൂല അത്.